Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ള ചിറയൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു മനോഹരമായ വീടിൻ്റെ കാഴ്ചകളാണ്. ഇത് രണ്ടായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റിൽ പത്തര സെൻറ്റ് പ്ലോട്ടിൽ ചെയ്തിരിക്കുന്ന വീടാണ്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഒറ്റ നിലയിൽ മൂന്ന് ബെഡ്റൂമും മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. ഷംനാഥ് റെജിന ദമ്പതികളുടെയാണ് ഈ ഒരു മനോഹരമായ വീട്. ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് അക്ഷയാണ്. I crave infrastructures എന്നാണ് കേട്ടോ ഫേമിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളോട്ട് പോകാം. Welcome to our channel.
വീടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ആണിത്. നല്ല ഭംഗിയായിട്ടൊരു എലിവേഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ട്രോപ്പിക്കൽ റൂഫ് കൊടുത്തിട്ട് സെറാമിക് ടൈൽസ് ആണ് മുകളിലായിട്ട് ലേ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ എലിവേഷന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വീട് ഫുള്ളായിട്ട് പത്തര സെൻറ്റ് പ്ലോട്ടിലാണ് നിൽക്കുന്നത്. മുറ്റത്തായിട്ടൊക്കെ തന്നെ ഇൻ്റർലോക്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഫ്രണ്ട് വോളിലായിട്ട് ടൈൽസ് ആണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സിറ്റൗട്ട് നോക്കുകയാണെങ്കിൽ വിശാലമായൊരു സിറ്റൗട്ട്, ഒരു സൈഡിലായിട്ട് ചെറിയൊരു ജാളി വർക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിലെ വിൻഡോസ് വരുന്നത് യു പി വി സിയിലാണ്. സീലിംഗിലായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. അപ്പം നമ്മുടെ ഡോറ് നോക്കുകയാണെങ്കിൽ ഡോറ് ചെയ്തിരിക്കുന്നത് സിംഗിൾ ഡോറാണ്, തേക്കിലാണ്. എന്നിട്ട് അതിനകത്ത് C N C cutting work ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കുള്ളിലെ കാഴ്ചകൾ കാണാം.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ലിവിങ് ഹാള്. വിശാലമായ ഹാള്. ഒത്ത നടുവിലായിട്ട് ഒരു നടുമുറ്റം ചെയ്തിട്ടുണ്ട്. മോഡേൺ നടുമുറ്റമാണ്. നല്ല രസമായിട്ടുണ്ട്. മുകളിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അതിന് മുന്നേയായിട്ട് ഈ ഒരു സൈഡിലായിട്ടാണ് ടി വി യൂണിറ്റ് വന്നിരിക്കുന്നത്. ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈ മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുന്നു. സൈഡിലായിട്ട് ലൂവേഴ്സിൻ്റെ പാറ്റേൺ ഇങ്ങനെ മുകളിൽ സീലിങ്ങിലോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ നടുമുറ്റം. ഇവിടെ മുകളിലായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തിടാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ട്വൽവ് എം എം തിക്നെസ്സുള്ള ഗ്ലാസ്സാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട സമയത്ത് നമുക്ക് റിമോട്ട് യൂസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് മഴ വീഴുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത് മൾട്ടി വുഡിൽ സി എൻ സി കട്ടിംഗ് വർക്കാണ്.
അപ്പോൾ നമുക്കിങ്ങനെ ആവശ്യമുള്ള സമയത്ത് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഒക്കെ പറ്റും. ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു മെക്കാനിസം കൂടി നമുക്കൊന്ന് കാണാം കേട്ടോ. ഇങ്ങനെയാണ് മുകളിൽ വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ് വന്നിരിക്കുന്നത്. ട്വൽവ് എം എം തിക്നെസ്സിലാണ് ഈ ഗ്ലാസ് വന്നിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഡൈനിങ് ടേബിളും ചെയർസും ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു പോർഷൻ വരുന്നത്. ഇവിടെയായിട്ട് വാഷ് ഏരിയയും വന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ മോഡുലാർ Kitchen. ഓപ്പൺ Kitchen ആണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Kitchen ടൈലാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് താഴെ ഇങ്ങനെ പ്ലൈയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ Kitchen നോക്കുകയാണെങ്കിൽ Kitchen ഫുൾ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിലാണ്. മൈക്ക ലാമിനേഷൻ ചെയ്തിരിക്കുന്നു. നല്ലൊരു കളർ കോംബോ, ഒരു പേസ്റ്റൽ ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ലോങ് പാൻട്രി യൂണിറ്റ് ചെയ്തിട്ടുണ്ട് വിത്ത് ആക്സസറീസ് ആണ്. ഇങ്ങോട്ട് നമുക്കൊരു വർക്കിംഗ് Kitchen കൂടി വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഒരു മിററാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡോറിലായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നടുമുറ്റത്തിൻ്റെ ഒരു സൈഡ് ഫേസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രെയർ റൂമിലേക്കാണ്. ഇവിടെ ഒരു ചെറിയ പ്രെയർ റൂമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ റൂംസിൻ്റെ എല്ലാം ഡോർസ് ചെയ്തിരിക്കുന്നത് സ്റ്റീൽ ഡോർസ് ആണ്. നമ്മുടെ മെയിൻ ഡോറ് ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡിലുമാണ്. ഇത് ട്വൽവ് ബൈ ലെവൻ ആണ് ഈ ഒരു റൂമിൻ്റെ സൈസ് വരുന്നത്. മുകളിലായിട്ട് സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നു. അത്യാവശ്യം പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഇൻറ്റീരിയേഴ്സിനായിട്ടുള്ളത് സിക്സ് ലാക്സ് ആണ്. കൺസ്ട്രക്ഷൻ കൂടാതെയാണ് ഇൻറ്റീരിയറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് ലാക്സ് ആണ്. ഹാളിൽ തന്നെ ഈ ഒരു പോർഷനിലായിട്ട് രണ്ട് ബെഡ്റൂംസിൻ്റെ നടുവിലായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ മറ്റൊരു ബെഡ്റൂം. നമ്മുടെ മെയിൻ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. ഇതിന് മുമ്പ് കണ്ടില്ലേ ഒരു ഡോറ്, അത് ഇവിടുത്തെ ഓണേഴ്സ് അബ്രോഡ് ആയതുകൊണ്ട് തന്നെ അത് ലോക്ക് ചെയ്ത് കുറച്ച് സാധനങ്ങൾ വെച്ച് ലോക്ക് ചെയ്തിരിക്കുന്ന കാരണം നമുക്കത് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇത് ബാത്ത് അറ്റാച്ച്ഡ് അല്ല, ഒരു കോമൺ ബാത്റൂം ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ സ്റ്റെയേഴ്സാണ് ഈ കാണുന്നത്. മുകളിലേക്ക് സ്റ്റെയർ റൂം കാര്യങ്ങൾ അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഒറ്റ നിലയിലാണ് ഈ ഒരു രണ്ടായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റിൽ ഈ വീട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം, ഒരു പ്രെയർ റൂം, ഡൈനിങ്, ലിവിങ്, ഈ ഒരു നടുമുറ്റം, അതുപോലെ Kitchen, വർക്കിംഗ് Kitchen എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ഒരു ഒറ്റ നിലയിൽ ഈ ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മളുടെ ഒരു ഫാമിലിക്ക്, അതായത് ഒരു ചെറിയ കുടുംബമാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് നില വീട് വെച്ച് വെറുതെ വേ സ്പേസ് വേസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് പ്ലോട്ടുണ്ട്, അത്യാവശ്യം സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഒറ്റ നില വീട് വെക്കുന്നതിനോടാണ് എനിക്കൊരു താല്പര്യമുള്ളത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയാണോ താല്പര്യം, നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ പറയുക. അതുപോലെ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് ഫോർട്ടി ഫൈവ് ലാക്സിനാണ്. I crave ആണ്, I crave എന്ന് പറഞ്ഞ ഫേം അക്ഷയാണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ പറയണം. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye, take care, thank you for watching.